മുണ്ടക്കൈയിലെയും ചുരൽമലയിലെയും ഒക്കെ കുട്ടികളെ അല്ലേ വേഗത്തിൽ ഒരു സന്തോഷത്തിന്റെ നാളുകളിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം ആ അപകടം കഴിഞ്ഞ് ദിവസങ്ങൾക്കകം തന്നെ തുടങ്ങിയതാണ്. ഇതാ കുട്ടികൾക്ക് ക്രിസ്മസ് പുതുവത്സര സമ്മാനങ്ങളൊക്കെ അയക്കാൻ സൗകര്യമൊരുക്കിയിരിക്കുകയാണ് വയനാട് ജില്ലാ കളക്ടർ. My dear Santa എന്ന പേരിലാണ് ഒരു ക്രിസ്മസ് സമ്മാന പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്.
ക്രിസ്മസ് കാലത്ത് മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും കുരുന്നുകളെ തേടി സാന്തായുടെ സമ്മാനങ്ങളെത്തും. വയനാട് ജില്ലാ ഭരണകൂടം ആവിഷ്കരിച്ച my dear Santa പദ്ധതിയിലൂടെ പൊതുജനങ്ങൾക്ക് സമ്മാനമയക്കാം. ഒരു ചെറുപുഞ്ചിരി സമ്മാനിക്കൂ എന്നതാണ് പദ്ധതിയുടെ സന്ദേശം. ജില്ലയിലെ സർക്കാർ ചിൽഡ്രൻസ് ഹോമിലെ കുട്ടികൾക്കും പദ്ധതിയുടെ ഭാഗമായി സമ്മാനങ്ങളെത്തും.
ഇതിലെ കുട്ടികളും ആവശ്യപ്പെട്ടിരിക്കുന്ന നൂറ് ഗിഫ്റ്റുകൾ നമ്മൾ അമസോൺ വിഷ് ലിസ്റ്റിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും അമസോണിൽ ലോഗിൻ ചെയ്തിട്ട് ഈ വിഷ് ലിസ്റ്റിൽ നിന്നും ഗിഫ്റ്റ്സ് നിങ്ങൾ പർച്ചേസ് ചെയ്തിട്ട് ജില്ലാ കളക്ടർ അഡ്രസ്സിലേക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ നേരിട്ട് ഈ ഗിഫ്റ്റ്സ് കുട്ടികൾക്ക് ഡെലിവർ ചെയ്യും.
ജില്ലാ കളക്ടറുടെ ഇന്റേൺഷിപ്പ് പ്രോഗ്രാമിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഒൻപത് ഇന്റേൺസുകളാണ് ആമസോൺ ആപ്ലിക്കേഷൻ വഴി സമ്മാനങ്ങൾ സ്വീകരിക്കുന്നത്. വിഷ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന സാധനങ്ങൾ ഏതു വേണമെങ്കിലും വാങ്ങിച്ചു നൽകാം. നൂറിലധികം സമ്മാനങ്ങൾ ഇതുവരെ ലഭിച്ചു കഴിഞ്ഞു. കളക്ടറേറ്റ് മേൽവിലാസത്തിലേക്ക് ഓർഡർ ചെയ്ത് നൽകുകയോ സ്വന്തമായി വാങ്ങി കളക്ടറേറ്റിൽ നൽകുകയോ ചെയ്യാം. ഡിസംബർ ഇരുപത്തിരണ്ടാണ് അവസാന തീയതി. Mathrubhumi news, Wayanad.
M Kamal നമുക്കൊപ്പം വയനാട് നിന്നുണ്ട്. Kamal, good morning. വളരെ പ്രതീക്ഷാ നിർഭരമായ ഒരു വാർത്തയാണ്. ഇപ്പോൾ കമലിനും അറിയാം, അന്ന് ഈ അപകടം നടന്നല്ലേ മൂന്നാല് ദിവസങ്ങൾക്ക് ശേഷം മേപ്പാടി സ്കൂളിൽ കരഞ്ഞ് തളർന്നിരുന്ന കുട്ടികളെയൊക്കെ ചിരിയുടെ ലോകത്തേക്ക് കൊണ്ടുവരാൻ ഒരു കൂട്ടം അധ്യാപകരൊക്കെ ശ്രമിച്ച നമ്മൾ ഞാൻ നേരിട്ട് കണ്ടതാണ്. പലപ്പോഴും നമ്മുടെ നാട്ടിലൊരു നല്ല സംവിധാനം ഉണ്ടാവും, പക്ഷെ അതിൻ്റെ തുടർന്നുകൊണ്ട് അതിനൊരു നല്ല തുടർച്ച ഉണ്ടാകാറ് അപൂർവമാണ്. എന്തായാലും അതിനൊരു അപവാദമാണ്. കൃത്യമായ തുടർച്ചയുണ്ട് അല്ലേ, കരുതലുണ്ട്. ഇത്രയും മാസങ്ങൾ കഴിഞ്ഞിട്ടും ആ കുട്ടികളുടെ ഒരു ആരോഗ്യസ്ഥിതിയെക്കുറിച്ചും മാനസികാരോഗ്യത്തെക്കുറിച്ചുമൊക്കെ വളരെ കരുതലോടുകൂടി ചിന്തിക്കുന്ന ഒരു സംവിധാനമുണ്ട് എന്നത് വലിയ ആശ്വാസമാണ്. അത് എങ്ങനെയാണ് ഈ ഒരു ക്രിസ്മസ് സമ്മാന പദ്ധതി കുട്ടികളിലേക്ക് എത്തുക?
Good morning Divesh. Divesh പറഞ്ഞതുപോലെ തന്നെ വളരെ സന്തോഷകരമായൊരു കാര്യമാണ് ആ കുരുന്നുകളെ ഇപ്പോഴും ചേർത്ത് പിടിക്കുന്നു ജില്ലാ ഭരണകൂടമാണെങ്കിലും ഈ സംവിധാനങ്ങളാണെങ്കിലും എന്നുള്ളത്. അങ്ങനെയാണ് ഈ ഒരു പദ്ധതി ആവിഷ്കരിച്ചത്. My dear Santa എന്ന പേരിലാണ് ഈ ക്രിസ്മസ് പുതുവത്സര കാലത്ത് മുണ്ടക്കൈ ചൂരൽമല മേഖലയിലെ കുട്ടികൾക്ക് ഈ സമ്മാനങ്ങൾ കൊടുക്കാനൊരു പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ജില്ലയിലെ സർക്കാർ ചിൽഡ്രൻസ് ഹോമിലെ കുട്ടികൾക്കും ഈ സമ്മാനങ്ങൾ ലഭിക്കും. അത് ആമസോണിലൊരു വിഷ് ലിസ്റ്റ് ഉണ്ട്, അതിൻ്റെ നമ്പറൊക്കെ നൽകിയിട്ടുണ്ട്. അതിൽ കയറി നമുക്ക് ആ വിഷ് ലിസ്റ്റിൽ നിന്നുള്ള സാധനങ്ങൾ സെലക്ട് ചെയ്ത് വയനാട് കലക്ടറുടെ പേരിൽ ഓർഡർ ചെയ്യാം. അല്ലെങ്കിൽ നമുക്കത് പർച്ചേസ് ചെയ്ത് കലക്ടറേറ്റിൽ എത്തിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ എത്തിക്കാം. അല്ലെങ്കിൽ ജില്ലാ collector civil station Kalpetta Wayanad എന്നുള്ള വിലാസത്തിൽ നമുക്ക് അയച്ചു നൽകാം. എങ്ങനെ വേണമെങ്കിലും ആ ഗിഫ്റ്റ് നമുക്ക് കൊടുക്കാം. നൂറ് സമ്മാന പൊതികൾ ഇതിനോടകം കലക്ടറേറ്റിൽ ലഭിച്ചു കഴിഞ്ഞു. കലക്ടറുടെ ഒരു പ്രത്യേക ഇൻറ്റേൺഷിപ്പ് പ്രോഗ്രാം അവിടെ നടക്കുന്നുണ്ട്. അതിൽ ഒൻപത് പേർ ജോലി ഇൻറ്റേൺഷിപ്പ് ചെയ്യുന്നുണ്ട്. അവരാണ് ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഇപ്പോൾ സമ്മാനങ്ങളൊക്കെ ലഭിച്ചു കഴിഞ്ഞു. അങ്ങനെ ജില്ലാ കലക്ടർ ഫേസ്ബുക്കിലൊക്കെ ആ സന്ദേശം ഇട്ടിട്ടുണ്ട്. എന്തായാലും കൂടുതൽ സമ്മാനങ്ങൾ എത്തട്ടെ എന്ന് കരുതിയാണ് നമ്മളും അതൊരു വാർത്തയാക്കി ചെയ്യാൻ തീരുമാനിച്ചത്. പരമാവധി ആളുകളിലേക്ക് ഈ സന്ദേശം എത്തട്ടെ എന്ന് കരുതിയാണ്. ഒരു ചെറുപുഞ്ചിരി സമ്മാനിക്കൂ എന്ന വാചകങ്ങളാണ് ഈ പദ്ധതിയുടെ സന്ദേശം. എന്തായാലും അത് വിജയകരമായി എല്ലാ കുട്ടികൾക്കും സമ്മാനങ്ങൾ കിട്ടട്ടെ. ഈ ക്രിസ്മസ് പുതുവത്സര കാലം അവർക്കൊരു പുഞ്ചിരിയുടേതാകട്ടെ എന്ന് നമ്മളും ആഗ്രഹിക്കുന്നു. ദിവിഷ്.